നമസ്കാരം. നമ്മുടെ ആരോഗ്യ കേരളത്തിനെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ ചെറുപ്പക്കാർക്കിടയിൽ എയ്ഡ്സ് ബാധിതരുടെ എണ്ണം കൂടി വരുന്നു എന്ന്. അതായത് പത്തൊമ്പത് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ചെറുപ്പക്കാർക്കിടയിലാണ് ഇപ്പോൾ എയ്ഡ്സ് രോഗം വീണ്ടും വർദ്ധിച്ചതായി കാണുന്നത്. അതിൻ്റെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഇരുപത് വരെ രോഗം കൂടുന്നതിലെ രോഗം, അതായത് എച്ച് ഐ വി രോഗബാധിതരുടെ എണ്ണം കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മാറി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ആശങ്കപ്പെടുത്തുന്ന രീതിയിലാണ് ചെറുപ്പക്കാർക്കിടയിൽ ഈ രോഗം ബാധിച്ചിരിക്കുന്നത്, എച്ച് ഐ വി ബാധിച്ചിരിക്കുന്നത്. അതായത് ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഇതിൻ്റെ എയ്ഡ്സ് രോഗ പരിശോധനയിൽ പോസിറ്റീവ് കേസുകൾ കുറയുമ്പോഴും ചെറുപ്പക്കാർക്കിടയിൽ, അതായത് പൊതുവിൽ ഇപ്പോൾ ഒരു നൂറ് പേരെ പേരുടെ രക്തം പരിശോധിക്കുമ്പോൾ പോസിറ്റീവ് കേസുകൾ കുറവായിരിക്കും. പക്ഷേ ചെറുപ്പക്കാരുടെ കേസുകൾ കൂടുന്നതായിട്ടാണ് അത് കാണുന്നത്. അത് ആരോഗ്യ കേരളത്തിനെ ശരിക്കും ഞെട്ടിക്കുന്നുണ്ട്. അതായത് അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, മയക്കുമരുന്നിൻ്റെ ഉപയോഗമാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിലൂടെയാണ്. അതായത് ഈ കഴിഞ്ഞ കുറേ അധികം നാളുകളായി കേരളത്തിലെ വിവിധ നഗരങ്ങളിൽ മയക്കുമരുന്ന് ചെറുപ്പക്കാർ വളരെ അധികമായി അമിതമായി ഉപയോഗിക്കുന്നു എന്നും, അങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് കുത്തിവെപ്പിലൂടെയാണ്. അപ്പോൾ ഈ കുത്തിവെക്കുന്ന സിറിഞ്ച് രോഗമുള്ള ഒരാൾ തന്നെ ഒരു ഒരു സിറിഞ്ചിൽ, അതായത് ആ മരുന്ന് തന്നെ, ആ സൂചി തന്നെ, മരുന്ന് നിറഞ്ഞ സിറിഞ്ചിലെ സൂചി തന്നെ ഒരാൾ ഒരാളല്ല ഉപയോഗിക്കുന്നത്. അതിങ്ങനെ മാറി മാറി പലരും ഉപയോഗിക്കുമ്പോൾ ഒരാൾക്ക് രോഗമുണ്ടെങ്കിൽ അത് മറ്റെല്ലാവരിലേക്കും പകരുന്ന രീതിയിലേക്കാണ് പോകുന്നത്. അത് രോഗമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത്തരത്തിൽ ഒരാൾ ഉപയോഗിച്ച സൂചി മറ്റൊരാൾ ഉപയോഗിക്കുമ്പോൾ എയ്ഡ്സ് രോഗം ഉണ്ടാകും എന്ന് നമ്മെ അല്ലെങ്കിൽ ഇത് ആരോഗ്യ പ്രവർത്തകർ പലരോടും ബോധിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ചെറുപ്പക്കാർ മയക്കുമരുന്ന് മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൂടി, ഒരാൾ ഉപയോഗിക്കുന്ന സിറിഞ്ച് തന്നെ എല്ലാവരും ഉപയോഗിക്കുന്നു. അങ്ങനെ അത് മാത്രമല്ല, ലൈംഗിക ബന്ധവും, ആ ഒരു അതിരുവിട്ട ലൈംഗിക ബന്ധവും ഇതിന് കാരണമാകുന്നു. ചെറുപ്പക്കാർക്കിടയിൽ യാതൊരു നിയന്ത്രണവുമില്ലാത്ത രീതിയിലുള്ള ലൈംഗിക ബന്ധവും ഈ രോഗം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു എന്നാണ് ഈ ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഞെട്ടിക്കുന്ന മറ്റു പല വിവരങ്ങളും ഈ ആരോഗ്യ പ്രവർത്തകർക്ക് കിട്ടിയതായും പറയുന്നുണ്ട്. അതായത് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരു അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ മുതലാളി തന്നെ മയക്കുമരുന്ന് എത്തിച്ചു കൊടുക്കുന്നു. ഈ മയക്കുമരുന്ന് കഴിക്കുമ്പോൾ അദ്ദേഹത്തിന് അമിതമായി ജോലി ചെയ്യാൻ കഴിയുന്നു എന്നും അങ്ങനെ ആ ഈ എച്ച് ഐ വി ബാധ ഉള്ളവരെ പരിശോധിക്കാൻ ആ ക്യാമ്പിൽ വന്ന ഒരു എ ആർ ടി ക്യാമ്പിൽ വന്ന ഒരു ആളാണിത് പറഞ്ഞത്. അതായത് ഈ എ ആർ ടി ക്യാമ്പിൽ വന്ന രോഗബാധിതനായ ഒരാളാണ് ഇത് പറഞ്ഞത്. അതായത് മുതലാളി മയക്കുമരുന്ന് തങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നു, എത്തി ആ അങ്ങനെ മുതലാളി തരുന്ന ആ മരുന്ന് കഴിക്കുമ്പോൾ ഞങ്ങൾ കൂടുതൽ ജോലി ചെയ്യുന്നു എന്ന്. ഏതായാലും ഇത് പറയുന്നത് സംസ്ഥാനത്തിലെ ഒരു തൊഴിലാളിയാണ്. ഇങ്ങനെ എ ആർ ടി കേന്ദ്രത്തിലെ ഇങ്ങനെ വന്ന വന്ന ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയാണ് ഇത് പറഞ്ഞത്. ക്ഷമിക്കണം, എ ആർ ടി ക്യാമ്പിലെത്തിയ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയാണ് ഇത് പറഞ്ഞത്. ഇത് ശരിക്കും ഞെട്ടലുളവാക്കിയിരിക്കുകയാണ് ഈ ആരോഗ്യ പ്രവർത്തകർക്കിടയിൽ. അതായത് ഈ എയ്ഡ്സ് ബാധിതരുടെ എണ്ണം നാം പരിശോധിക്കുമ്പോൾ, എണ്ണം രോഗം കൂടിയതായി വരുന്നതിൻ്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ആയിരത്തി അറുപത്തഞ്ച് പേർക്ക് പോസിറ്റീവായതായി കാണുന്നുണ്ട്. നൂറ്റി അൻപത് പേർക്ക്, അതായത് രോഗം പോസിറ്റീവായി ആയിരത്തി അറുപത്തഞ്ച് പേർക്കാണ് ഇങ്ങനെ വന്നതായി കാണുന്നത്. ഈ പത്തൊമ്പതിനും ഇരുപത്തഞ്ചിനും ഇടയിൽ പതിനാല് ശതമാനം ചെറുപ്പക്കാർക്ക് രോഗം വർത്തി രോഗം ഉള്ളതായി പറയുന്നു. ഇങ്ങനെ ഞെട്ടിപ്പിക്കുന്ന കണക്കാണ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ അവരുടെ സർവേ, അവരുടെ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനം കൂടെയാണല്ലോ, ആയതുകൊണ്ട് തന്നെ ഇത് കേരളത്തിൽ ആരോഗ്യ കേരളത്തിനെ ശരിക്കും ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഏതായാലും ഇതെല്ലാം തന്നെ ആരോഗ്യമന്ത്രി ആരോഗ്യമന്ത്രി കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിക്ക് ആരോഗ്യമന്ത്രി അറിഞ്ഞു കാണും എന്നൊക്കെ തന്നെ നമുക്ക് ധരിക്കാം. ഏതായാലും നീണ്ടകാലത്തെ മാധ്യമ പ്രവർത്തക സമൂഹത്തിനെ ബോധ്യ ബോധ്യപ്പെടുത്താൻ നിരവധി തവണ ഇത്തരം വിഷയങ്ങൾ അവർ തന്നെ ചർച്ചയിൽ എടുത്തിട്ടുള്ളത്, അത് അവർ തന്നെ ഇടപെട്ട ആരോഗ്യ പ്രവർത്തന വിഷയങ്ങൾ ഇന്ന് അവർക്ക് മുന്നിൽ തന്നെ പല പല ചോദ്യങ്ങളായി, ജനിക്കുന്ന കുഞ്ഞിൻ്റെ വൈകല്യം മുതൽ നിരവധി പ്രശ്നങ്ങൾ അവരുടെ കയ്യിൽ നിൽക്കാത്ത രീതിയിൽ അവർക്ക് നേരെ തന്നെ അവർ മുൻപ് മാധ്യമങ്ങളിൽ ചർച്ചകളിലിരുന്ന് നിരന്തരം വിമർശിച്ച മന്ത്രി, ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജിന് അവർക്ക് നേരെ തന്നെ ആ ചോദ്യങ്ങൾ തിരിഞ്ഞു കുത്തുന്നത് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ആരോഗ്യ കേരളത്തിനെ ഞെട്ടിച്ചിരിക്കുന്ന, കേരളത്തിലെ യുവജനതയെ ഞെട്ടിച്ചിരിക്കുന്ന എച്ച് ഐ വി അണുബാധയിലെ ഉണ്ടായിരിക്കുന്ന വർധനവിലെ പ്രശ്നങ്ങൾ, അതിലെ അതിലെന്താണ് ശരിക്കും യുവാക്കൾക്കിടയിൽ സംഭവിച്ചിരിക്കുന്നത്?
ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സർക്കാർ എന്തൊക്കെയാണ് മേൽ നടപടികൾ സ്വീകരിക്കാൻ പോകുന്നത്, രോഗത്തിൻ്റെ അവസ്ഥ, എങ്ങനെ രോഗമുണ്ടാകുന്നു എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ജോയിന്റ് ഡയറക്ടർ ശ്രീമതി രശ്മിയുമായി നമ്മുടെ പ്രതിനിധി സംസാരിച്ചു. രശ്മിയുമായി സംസാരിച്ചതിലെ പ്രസക്ത ഭാഗങ്ങൾ ഞങ്ങൾ ഈ വീഡിയോയിൽ ചേർക്കുന്നു. നമസ്കാരം രശ്മി മാഡം.
ഓക്കെ, നമസ്കാരം.
മാഡം, താങ്കൾ ഈ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ജോയിന്റ് ഡയറക്ടറാണ്.
അതെ.
അതെ. അപ്പൊ ഞാൻ എനിക്കൊരു സംശയം ചോദിക്കാനുള്ളത്, ഇന്നിപ്പോ നമുക്കൊരു വാർത്ത വന്നിട്ടുണ്ട്, ഈ യുവാക്കൾക്കിടയിൽ എയ്ഡ്സ് രോഗം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ഇപ്പുറം ഇടയ്ക്കൊന്ന് രോഗം കുറഞ്ഞു നിന്നാണ് ഇപ്പോൾ ചെറുപ്പക്കാരുടെ ഇടയിൽ ഈ രോഗം വളരെ വർദ്ധിച്ചതായി പറയുന്നു, പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ആ ആ
അപ്പോ എനിക്ക് മാഡം ഈ വളരെ ദീർഘനാളുകളായി എനിക്കറിയാം എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയിലെ ഉദ്യോഗസ്ഥ തലത്തിൽ ഇതിനു മുമ്പ് പല സ്ഥാനങ്ങളിൽ ഇരുന്ന വ്യക്തിയാണ്. മാഡം, ഇതിനകത്ത് ഇന്ന് ഈ വന്നിരിക്കുന്ന റിപ്പോർട്ട് ശരിക്കും ആരോഗ്യ കേരളത്തിനെ ഭയപ്പെടുത്തുന്ന ഒരു വസ്തുതയല്ലേ? മയക്കുമരുന്നിന്റെ അമിതമായ ഉപയോഗമാണ് ഇതിന് കാരണമെന്ന് പറയുന്നു. നിങ്ങൾ അടങ്ങുന്ന ആരോഗ്യ പ്രവർത്തകർ അടങ്ങുന്ന നിങ്ങളുടെ ഈ സംഘം കണ്ടെത്തിയ നിർണായകമായ കുറച്ച് വിവരങ്ങളെങ്കിലും ഒന്ന് നമുക്ക് കേരള സമൂഹത്തോട് പങ്കുവെക്ക് പങ്കുവെക്കണം. അതിനുവേണ്ടിയാണ് വിളിച്ചത്. ഒന്ന് ദയവായി പറഞ്ഞു.
ഓക്കെ, അത് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ആദ്യം പറഞ്ഞു എയ്ഡ്സ് രോഗി എന്ന്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ആ ഒരു വാക്ക് എയ്ഡ്സ് രോഗി എന്നുള്ള വാക്ക് നമുക്ക് തൽക്കാലം ഉപയോഗിക്കേണ്ടത്. നമുക്ക് എച്ച് ഐ വി അണുബാധിതൻ അല്ലെങ്കിൽ അണുബാധിത എന്നുള്ള വാക്കാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. എയ്ഡ്സ് രോഗി എന്ന് എന്ന് പറയേണ്ട ഒരു പ്രത്യേക ഒരു സാഹചര്യം അല്ല. നമുക്ക് എച്ച് ഐ വി അണുബാധിതൻ അല്ലെങ്കിൽ അണുബാധിത എന്ന് പറയാം. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എച്ച് ഐ വി അണുബാധിതർ ആവുന്നതിൽ ഇപ്പൊ നമ്മൾ ഏജ് ഗ്രൂപ്പ് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കൊരു പതിനഞ്ച് ശതമാനത്തോളം എച്ച് ഐ വി അണുബാധിതരാവുന്നതിൽ ഒരു പതിനഞ്ച് ശതമാനത്തോളം പുതുതായിട്ടാവുന്നവരുടെ ഏജ് ഗ്രൂപ്പ് ഒന്ന് പരിശോധിച്ചപ്പോൾ അത് പത്തൊമ്പതിനും ഇരുപത്തഞ്ചിനും വയസ്സ് പ്രായമിടയിലുള്ളവരാണ്. അത് നിയർലി ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ്. അപ്പം ശരാശരി ഒരു വർഷം ഒരു ആയിരത്തി ഇരുന്നൂറ് പേരാണ് പുതിയതായിട്ട് എച്ച് ഐ വി അണുബാധിതരാവുന്നതിൽ ഒരു പതിനഞ്ച് ശതമാനത്തോളം പോസിറ്റീവായിട്ടുള്ള ആവുന്നത് ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവരാണ്. അപ്പൊ അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമായിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെ മൊത്തത്തിൽ എപ്പോഴും യങ്സ്റ്റേഴ്സിനിടയിൽ തന്നെയാണ് ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള ഡൈനമിക് ആയിട്ടുള്ള ഈ ഗ്രൂപ്പിനിടയിലാണ് ഇത് കണ്ടുവരുന്നതും. പക്ഷേ ഈ ഏജ് എന്ന് പറയുന്നത് ഈ യങ് ഏജിലോട്ട് കുറച്ചുകൂടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നൊരു ട്രെൻഡ് എന്ന് പറയുന്നത്. അതിനേക്കാൾ ഉപരി നമുക്ക് അതിന്റെ റീസൺ നോക്കുമ്പോൾ കൂടുതലും ഈ ഡ്രഗ് അബ്യൂസ് ഉണ്ട്, പിന്നെ ഹെട്രോസെക്ഷുവൽ ആക്ടിവിറ്റീസ് ഉണ്ട്, അതുപോലെ തന്നെ ഹോമോസെക്ഷൽ ആക്ടിവിറ്റീസും ഉണ്ട്. അപ്പോൾ ഈ മയക്കുമരുന്നിന്റെ ഉപയോഗം ഒരു കാരണമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്.
അപ്പൊ മാഡം, നമ്മുടെ ഒരു പൊതുവിലുള്ള സംശയം വരുന്നത് ഇതിനെ സംബന്ധിച്ച് എന്താണ് നിങ്ങൾ സർക്കാരിന് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്? ഇങ്ങനെ കൂടി വരുന്നല്ലോ. അപ്പോൾ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി ഇതിപ്പോ കണ്ടുപിടിച്ച് എച്ച് ഐ വി ബാധിതരുടെ എണ്ണം ചെറുപ്പക്കാരുടെ ഇടയിൽ കൂടുന്നു, മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെയാണ് സിറിഞ്ച് ഒരാൾ ഉപയോഗിച്ച സിറിഞ്ച് മറ്റൊരാൾ ഉപയോഗിക്കുന്നു എന്നൊക്കെയുള്ള വസ്തുതകളാണ് നമുക്ക് വായിച്ചറിയാൻ കഴിഞ്ഞത്, കേട്ടറിയാൻ കഴിഞ്ഞത്.
നീഡിൽസ് സിറിഞ്ചസ് ഷെയർ ചെയ്യുന്നത് ഒരു റീസൺ ആണ്, അതൊരു റീസൺ. അത് മാത്രമല്ല, ഈ കെംസെക്സ് എന്ന് പറയുന്ന ഒരു സാഹചര്യം, അതായത് കെമിക്കൽസ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ തന്നെ അവർക്ക് അറിയുന്നില്ല അവർ സെക്ഷൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടുന്നതിനെ കുറിച്ച്, അവർക്ക് അതിൻ്റെ അവസ്ഥയെക്കുറിച്ച്, അവരത് ചെയ്താലുള്ള വരുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് അവരറിയുന്നില്ല.
ആ
അപ്പം ഈ ഒരു മയക്കുമരുന്ന് ഷെയർ ചെയ്യുന്നത് മാത്രമല്ല, മയക്കുമരുന്നിന്റെ ഇമ്പാക്റ്റിൽ അൺപ്രൊട്ടക്റ്റഡ് സെക്സിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുവരുന്നുണ്ട്. രണ്ട് റീസൺസ് ആണ് ഈ മയക്കുമരുന്ന് കൊണ്ട് ഉള്ള ഒരു റീസൺ എന്ന് പറയുന്നത്. രണ്ട് കാര്യങ്ങളാണ്, ഇതിൽ രണ്ടും ഉണ്ട്.
അല്ല
സൂചി സിറിഞ്ച് ഷെയർ ചെയ്യുന്നത് മാത്രമല്ല, സൂചി സിറിഞ്ച് ഷെയർ ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു റീസണാണ്. കൂടാതെ തന്നെ മയക്കുമരുന്നിന്റെ ഇമ്പാക്റ്റിൽ അൺപ്രൊട്ടക്റ്റഡ് സെക്സിൽ ഏർപ്പെടുന്നതും ഒരു റീസണാണ്.
മാഡം, നിങ്ങൾ ഇത് നിയന്ത്രിക്കുന്നതിനെ സംബന്ധിച്ച് സർക്കാരിന് എന്താണ് പറഞ്ഞിരിക്കുന്നത്? അല്ലെങ്കിൽ സർക്കാർ ഇത് നിയന്ത്രിക്കുന്നതിന് എന്തെങ്കിലും മേൽ നടപടി ആരോഗ്യ വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് ആ ആ വകുപ്പ് ആരോഗ്യ മന്ത്രാലയം ഇതിനെ സംബന്ധിച്ച് എന്താണ് നിങ്ങൾക്ക് ഇതിലൊരു സർക്കാരിനോട് പറയാനുള്ളത്? അല്ലെങ്കിൽ സർക്കാർ ഇതിൽ എന്ത് നടപടി മേലിൽ സ്വീകരിക്കും എന്നൊക്കെയുള്ള എന്തെങ്കിലും?
സർക്കാർ എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ കേരള സംസ്ഥാന എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സർക്കാർ സ്ഥാപനം തന്നെയാണ്.
അതെ,
അപ്പോൾ നമ്മൾ പ്രോജക്റ്റ് വെച്ച് വരുന്നതെന്ന് പറഞ്ഞാൽ യുവാക്കളുടെ ഇടയിൽ ഇതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം കൂട്ടുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. കാര്യം അവർക്കൊരു റിസ്ക് പെർസെപ്ഷൻ ഇല്ല. അതായത് താൻ ഇങ്ങനെ ചെയ്താൽ ഇതിനെ ഇങ്ങനെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ട് എന്നുള്ളൊരു കാര്യത്തെ കുറിച്ച് ചിലപ്പോൾ അവർക്ക്
അവർക്ക് അവബോധമില്ല, അവബോധമില്ല.
അവബോധം ഒരു പ്രശ്നം വരുന്നുണ്ട്. കാര്യം വെച്ചാൽ അവർക്ക് ഓവർ കോൺഫിഡൻസ് ആണ്. പിന്നെ അവർക്ക് ഈ പറയുന്ന കണക്ക് ഇപ്പൊ ഒരു കണക്കിന് പറഞ്ഞ കുറെ ഷിഫ്റ്റിന്റെ കാലമാണല്ലോ, റിലേഷൻഷിപ്പ്, സിറ്റുവേഷൻഷിപ്പ്, അങ്ങനെയൊക്കെയുള്ള അവർ ഒരുപാടങ്ങ് നമ്മളെയൊക്കെ ഒരുപാടങ്ങ് മോഡേൺ ആയിട്ടുണ്ട്.
ആ
പിന്നെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒന്നും അവരെ ഒന്നും കാര്യമായിട്ട് അവരെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർ കുറച്ചുകൂടെ ഓപ്പണായി, സൊസൈറ്റി അത്രത്തോളം ഓപ്പണായി. അതുകൊണ്ട് യങ്സ്റ്റേഴ്സ് അത്രത്തോളം കോൺഫിഡൻസ് ആണ് അവർക്ക് ലൈഫിൽ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും. ഇതൊന്നും എന്തോ എനിക്ക് അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു എന്ത് ഒബ്സർവൻസ്
ഓവർ കോൺഫിഡൻസ് ആണല്ലേ യുവാക്കൾക്കിടയിൽ ഓവർ കോൺഫിഡൻസ്, ഇതൊന്നും ഒരു പ്രശ്നമാകില്ല എന്നുള്ളതൊക്കെ ആയിരിക്കും ആണോ?
ആ എന്നുള്ള ഒരു ആ ഒരു അവർക്ക് അങ്ങനെയുള്ളൊരു റിസ്ക് പെർസെപ്ഷൻ വരാൻ വരുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പം മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ നമുക്ക് ഡി അഡിക്ഷനിലൂടെ നമുക്ക് തിരിച്ച് വന്നാൽ പോലും എച്ച് ഐ വി അണുബാധ അതുവഴി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചു വരവില്ല എന്നുള്ളതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. എച്ച് ഐ വി പൂർണ്ണമായിട്ടും ചികിത്സ ഭേദമാക്കാൻ പറ്റാത്ത ഒരു അണുബാധയാണ്, ക്യൂറബിൾ അല്ല, അതൊരു ട്രീറ്റബിൾ മാത്രമാണ്. പക്ഷെ എന്നാൽ പോലും ഈ ഒരു ഒരു റിസ്ക് പെർസെപ്ഷൻ കുറച്ചുകൂടെ കുട്ടികൾ യുവജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമുണ്ട് എന്നുള്ളതാണ്.
നിങ്ങളുടെ അതിന് നിങ്ങളുടെ അതിന് ബോധവൽക്കരണത്തിന് നിങ്ങൾ എന്തെങ്കിലും പുതിയ പരിപാടികൾ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ mass media, mid media, outdoor media ആക്ടിവിറ്റീസിലൊക്കെ നമ്മൾ ആക്റ്റീവാണ്. അതിനേക്കാൾ ഉപരി ചെറുപ്പക്കാരുടെ ഇടയിൽ സോഷ്യൽ മീഡിയയിലാണല്ലോ അവരെപ്പോഴും ഉള്ളത്.
ചെറുപ്പക്കാർക്കിടയിലെ രശ്മി മേഡം, അപ്പൊ അതിന് എന്തൊക്കെ പരിപാടികളാണ് നിങ്ങൾ ആലോചിക്കുന്നത്?
അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിക്ക് ഞങ്ങൾക്ക് എല്ലാ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലും എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി ആക്റ്റീവാണ്. പക്ഷെ റാൻഡമായിട്ട് വെറുതെ ഒരു കാര്യമില്ലാതെ ആരും എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ പേജിലൊന്നും കയറില്ല. നമ്മുടെ ഒരു ക്യാപ്റ്റീവ് ഓഡിയൻസിനെ നിർബന്ധപൂർവ്വം നമ്മൾ ആ ഇങ്ങനെ ഒരു പേജിലോട്ട് പോകുമെന്ന് അവരെ ഡയറക്റ്റ് ചെയ്യുമ്പോഴാണ് അവർ പോകുന്നത്. അതിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള സഹായം വേണ്ടത് മാധ്യമങ്ങളുടെ സഹായം തന്നെയാണ്. കാരണം നമുക്ക് കെസാക്സിന് തന്നെ സോഷ്യൽ മീഡിയ പേജുണ്ട്, നമ്മൾ പെയ്ഡ് പ്രൊമോഷൻ നടത്തുന്നുണ്ട്, ഒരു പരിധി വരെയൊക്കെ നമ്മൾ അങ്ങനെയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വഴി എല്ലാ തരത്തിലും, അതായത് ഇൻസ്റ്റഗ്രാമിലും പിന്നെ സോഷ്യ പിന്നെ ഫേസ്ബുക്കിലായിക്കോട്ടെ, എക്സിൽ, എല്ലാത്തിലും നമ്മൾ ട്രെൻഡ്സ് ത്രെഡ്സ് ത്രെഡ് അത് എല്ലാത്തിലും നമ്മുടെ പ്രസൻസ് ഉണ്ട്. അപ്പം ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ ധൈര്യത്തോടു കൂടി തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഓപ്പണായിട്ട് തന്നെ നമ്മൾ എങ്ങനെ എച്ച് ഐ വരാനുള്ള സാധ്യത പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിനിടയിൽ എന്നതിനെക്കുറിച്ച് നമ്മളതിനകത്ത് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അവർ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒന്നാമത്. പിന്നെ ഇതൊന്നും കൂടാതെ നമ്മൾ മെയിൻ സ്ട്രീമിങ് മുഖ്യധാരാവൽക്കരണത്തിന്റെ ഭാഗമായിട്ടും നമ്മൾ യൂത്ത് അഫയേഴ്സ്, അതായത് യുവജനങ്ങളുടെ ഇടയിലുള്ള എച്ച് ഐ വി നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള പല പ്രവർത്തനങ്ങളും നമ്മൾ നടത്തി വരുന്നുണ്ട്. കൗമാര വിദ്യാഭ്യാസ പരിപാടി സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടും കോളേജ് സ്റ്റുഡൻസിന് വേണ്ടി റെഡ് റിബൺ ക്ലബ്സും നമ്മൾ നടത്തി വരുന്നുണ്ട്. ഇതല്ലാതെ പുറത്തുള്ള യുവാക്കൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സ്കൂളും കോളേജും അല്ലാത്ത ഡ്രോപ്പ് ഔട്ട്സും അല്ലാത്ത കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ out of school youth programme എന്ന് പറയുന്ന പദ്ധതി നടത്തി വരുന്നുണ്ട്. നെഹ്റു യുവ കേന്ദ്രമായിട്ട് ചേർന്നിട്ട് ക്യാമ്പുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രധാനമായിട്ട് ചെയ്തു വരുന്ന കുറച്ച് പരിപാടികളാണ്. ഇതൊന്നും കൂടാതെ കുറച്ചുകൂടെ ഇതിൻ്റെ അവയർനെസ് കൂട്ടാൻ വേണ്ടി നമ്മൾ എൻ എസ് എസുമായിട്ട്, നാഷണൽ സർവീസ് സ്കീമുമായിട്ട് ചേർന്നിട്ട് നമ്മൾ യുവജാഗരൺ എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ ഈ വർഷം ലോഞ്ച് ചെയ്തു. ഈ കണക്കുകളൊക്കെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ഒരു സർക്കുലർ തന്നെയുണ്ട്. എൻ എസ് എസും കെസാക്സും അങ്ങൂടെ ചേർന്നുകൊണ്ട് ഈ യുവജനങ്ങളുടെ ഇടയിൽ ഉള്ള അവയർനെസ് കൂട്ടാൻ വേണ്ടിയിട്ട് കൗമാര വിദ്യാഭ്യാസ പരിപാടിയും റെഡ് റിബൺ ക്ലബ്സും ജൂനിയർ റെഡ് റിബൺ ക്ലബ്സ് സ്കൂളുകളിൽ ഈ വർഷം നമ്മൾ തുടങ്ങുവാണ്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് എൻ എസ് എസുമായിട്ട് ചേർന്നിട്ടാണ്. ഇപ്പോൾ എൻ എസ് എസുമായിട്ട് ചേർന്നുള്ള ക്യാമ്പയിൻ്റെ പേരും ഞങ്ങൾ ഇട്ട് കഴിഞ്ഞു. നമ്മൾ ബ്രാൻഡ് ചെയ്തിട്ട് അത് ലോഞ്ച് ചെയ്തു. പതിമൂന്ന് ജില്ലകളിൽ ഇപ്പോൾ നമ്മൾ N S S programme officers അധ്യാപകർക്ക്, സ്കൂൾ കോളേജ് അധ്യാപകർക്ക് നമ്മളിപ്പോൾ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞു. ഇത് ഇവർ ചെന്നിട്ട് അതാത് സ്കൂളുകളിലും കോളേജുകളിലും മാത്രമല്ല സൊസൈറ്റിയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവരാണ് എൻ എസ് എസ്, നമുക്കറിയാമല്ലോ. അപ്പോൾ അവർ അവയർനെസ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് നമ്മൾ ചെയ്തു തരും. ആ ക്യാമ്പയിൻ്റെ പേര് നമ്മൾ ഇട്ടിരിക്കുന്ന യുവജാഗരൺ എന്നുള്ള ക്യാമ്പയിനാണ്, യുവജാഗരൺ. അപ്പോൾ ആ യുവജാഗരൺ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് വീട് വീടാന്തരം വരെ എച്ച് ഐ വി നിയന്ത്രണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി യുവജന പങ്കാളിത്തത്തോട് നടത്തണം. കാര്യം നമ്മൾ ഉപദേശിക്കാൻ ചെന്നാൽ തന്നെ എത്രത്തോളം അവരെടുക്കും എന്നുള്ളത്. അപ്പോൾ യൂത്ത് തന്നെ യൂത്തിനെ അവയർനെസ് കൊടുക്കുക. ഒരു പിയർ പ്രഷർ കൊണ്ടോ അല്ലെങ്കിൽ പിയർ എഡ്യൂക്കേറ്റേഴ്സ് വഴി നമ്മൾ യൂത്തിനിടയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നമ്മൾ സ്ട്രെങ്തൻ ചെയ്യുവാണ്. അപ്പോൾ ഇപ്പോൾ പതിമൂന്ന് ജില്ലകളിൽ നമ്മൾ ഈ ഒരു എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസേഴ്സിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ തിരുവനന്തപുരം ജില്ല നാളെ. അതോടുകൂടി നമ്മുടെ പതിനാല് ജില്ലയെ നമ്മൾ കവർ ചെയ്ത് നമ്മുടെ പ്രവർത്തനം നമ്മൾ ഈ വർഷം പുതിയതായിട്ട് തുടങ്ങിയത് ഈ ഒരു കണക്കുകളെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു ക്യാമ്പയിൻ ഇപ്പം സഡനായിട്ട് ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ മാഡം, രശ്മി മാഡം, ഒരു സംശയം, ഈ മയക്കുമരുന്നിന്റെ അമിതമായ ഉപയോഗമാണ് ഇതിനൊരു കാരണമെന്ന് പറയുമ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും മയക്കുമരുന്നിന്റെ ഉപയോഗം
ആ ഞങ്ങൾ അതെ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ചേർന്നിട്ട് നമ്മൾ ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശരിക്കും ഇത് സോഴ്സിൽ ഇല്ലാതാക്കുക എന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് ഇത് ലഭ്യത കുറയ്ക്കുക എന്നാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ വേണ്ടത്. സുലഭമായിട്ട് മയക്കുമരുന്ന് ലഭ്യമാകുമ്പോൾ അത് ഏത് തരത്തിലും കുട്ടികളെ എത്തുന്നുള്ള പല കഥകളും നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സ്കൂൾ കുട്ടികളതൊക്കെ അവർക്ക് എങ്ങനെ അത് അവൈലബിൾ ആവുന്നു, കോളേജ് സ്റ്റുഡൻസിന് എങ്ങനെ അവൈലബിൾ ആവുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് സമൂഹ മാധ്യമങ്ങൾ സമൂഹത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്.
അത് ശരിക്കും ഒരു ചിലന്തി വല പോലെയല്ലേ മാഡം? അതിന്റെ കണ്ണികൾ ഒരു ചിലന്തി വല പോലെയാണെന്നും അതിൽ ഒരിക്കൽ ചെന്ന് പെടുന്ന അതിലെ കാരിയർ പോലും പിന്നീട് അതിൽ നിന്ന് മാറി വരാൻ പറ്റാത്ത രീതിയിലാണെന്നും ഒക്കെയുള്ള കൊച്ചി പോലുള്ള നഗരങ്ങളിൽ സ്കൂളുകളിൽ പോലും പല കുട്ടികളും അതിൽ നിന്ന് മാറി വരാൻ പറ്റാത്ത രീതിയിൽ കുഴങ്ങിക്കിടക്കുകയാണെന്നൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഏതായാലും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വളരെ ഉത്തരവാദിത്തപ്പെട്ട പിന്നെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ഈ ഉള്ള സമയത്ത് ഇത്തരത്തിലൊരു വിഷയത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിൽ ശ്രീ ശ്രീ രശ്മി രശ്മി മാഡത്തിന് നന്ദി. Thank you madam, thank you.